ഇതാണ് ഫ്രഷ് കട്ടിൻ്റെ ഫ്രണ്ട് ഓഫീസ്. ഇവിടെയാണ് ലോഡിങ്ങുകാരുടെ കണക്കും കാര്യങ്ങളും വരുന്ന വാഹനങ്ങളുടെ കണക്കുകളും വെയിറ്റും ഒക്കെ ഇവിടെയാണ് രേഖപ്പെടുത്തുന്നത്. ഈ ഓഫീസ് ആകപ്പാടെ ആക്രമിച്ചതാട്ടോ. എല്ലാ സാധനങ്ങളും വലിച്ചു വാരി പുറത്തിട്ട് കമ്പ്യൂട്ടറും പ്രിൻ്റർ മെഷീനും ഫർണിച്ചറുകളെല്ലാം തകർത്തിട്ടോ. ഇവിടെയായിരുന്നു ഒരു C C T V camera ഉണ്ടായിരുന്നത്. ഈ ക്യാമറ തകർക്കുന്നത് വരെയുള്ള ദൃശ്യങ്ങൾ ഇതിനകത്തുണ്ട് കേട്ടോ. ആകപ്പാടെ വാരി വലിച്ചെറിഞ്ഞ രീതിയിലാണ് കുറേ ഫയലുകളും ക്യാഷ് അടങ്ങിയ മേശകളും കമ്പ്യൂട്ടർ ലാബ് ലാപ്പ് അങ്ങനത്തെ എല്ലാ സാധനങ്ങളും നശിക്കപ്പെട്ടിട്ടുണ്ട്. ഇത് വെയിൽ ബ്രിഡ്ജിനടുത്തുള്ളതാണ്. ഇവിടെ ഒരു വാഹനം റോഡ് നനയ്ക്കാൻ ഉപയോഗിക്കുന്ന ചെറിയൊരു ടാങ്കറുണ്ട്, അത് നശിക്കപ്പെട്ടിട്ടുണ്ട്. ഇതാണ് ക്യാൻറ്റീൻ. ഇവിടെ വെച്ചാണ് അക്രമം ഉണ്ടായത്. ഇത് ജനറേറ്റർ ആട്ടോ, ട്രാൻസ്ഫോമറാണ് കെ എസ് ഇ ബിയുടെ. അത് കത്തിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അതിന് ചോട്ടിൽ കൂട്ടിയിട്ട് കത്തിച്ചടയാളങ്ങളുള്ളത്. ഇത് ബയോബെഡ്. ഇവിടെയാണ് സ്മെല്ലും കാര്യങ്ങളൊക്കെ ഒഴിവാക്കാനുള്ള മെഷീനറീസും കാര്യങ്ങളൊക്കെ ഉള്ളത്. ഇതാണ് പ്ലാന്റ്. ആ നേരെ കാണുന്ന വാഹനം കത്തിയതാണ്. അതിനടുത്തേക്ക് പോകുന്നുണ്ട്. ആ വീഡിയോ പിന്നെ കാണിക്കാം. ഇത് നമ്മുടെ കമ്പനിയിലെ ഒരു ഓഫീസ് റൂമാണ്. അത് ഈ ബിൽഡിങ്ങിന് നേരെ മുകളിലാണ്. അത് രണ്ടാം നിലയിലാണ് ആ ഓഫീസ് വർക്ക് ചെയ്യുന്നത്. അവിടെ തൊഴിലാളികൾ കുറച്ചാളുകൾ ഉറങ്ങുന്ന സ്ഥലവുമുണ്ട്, മറ്റ് കാര്യങ്ങളൊക്കെയാണ്. ഇതാണ് ഇതിൻ്റെ ഗ്ലാസും കാര്യങ്ങളൊക്കെ അടിച്ചു പൊളിച്ചിട്ടുണ്ട് കേട്ടോ. ഈ ഓഫീസിനകത്ത് ഉള്ള ഒട്ടുമിക്ക സാധനങ്ങളും വലിച്ചു വാരിയിട്ട നിലയിലാണ്. ഇവിടെയുള്ള ഒരുവിധം സംവിധാനങ്ങളൊക്കെ അടിച്ചു തകർത്തിട്ടുണ്ട്. ഇത് ബാത്റൂമാണ്. ഈ ബാത്റൂമിലെ വാഷ് ബേസ്, ബാത്റൂം, ഇത്തരം എല്ലാ സാധനങ്ങളും അടിച്ച് തകർത്തിട്ടുണ്ട്. ഗ്ലാസ്സുകളും ഒക്കെ കൂട്ടി കൂട്ടി പിന്നെ അതിനകത്തുള്ള എല്ലാ വസ്തുക്കളും വലിച്ചു വാരിയിട്ട നിലയിലാണ് കേട്ടോ. ഇതാണ് കമ്പനിയിലെ D V R C C T V ക്യാമറയുടെ ഡി വി ആർ സിസ്റ്റങ്ങളൊക്കെ. പഴയതുമുണ്ട്, പുതിയതുമുണ്ട്. പഴയത് വർക്ക് ചെയ്യാത്ത കാര്യങ്ങളുമുണ്ട്, പുതിയതുമുണ്ട്. ഇവിടെയാണ് എല്ലാം സ്റ്റോർ ചെയ്യുന്ന സംവിധാനങ്ങളൊക്കെ ഉള്ളത്. ഈ ഓഫീസിനകത്തുള്ള കുറേ സ്റ്റോറേജ് സാധനങ്ങൾ സ്റ്റോർ ചെയ്യുന്ന ഭാഗങ്ങളുണ്ട്. അവിടെയും എല്ലാം അടിച്ചു പൊളിച്ചിട്ടാണ് എല്ലാ വസ്തുക്കളും വലിച്ചു വാരി പൊട്ടിച്ച നിലയിലാണ്. നിലത്തൊക്കെ ഫുള്ള് ഗ്ലാസ്സുകൾ വാരി വിതറിയ മാതിരി ഉണ്ട് കേട്ടോ. പൊട്ടിച്ചതിഞ്ഞാവും തെറിച്ചതാവും. ആകപ്പാടെ ഒരു ജ്യൂസ് അടിച്ച പരുവമാണ് എല്ലാ സാധനങ്ങളും. ഇതിനകത്ത് സി സി ടി വി ഇല്ലെങ്കിലും പുറത്ത് ഇതിൻ്റെ എൻട്രി ഭാഗത്തുള്ള സി സി ടി വി ദൃശ്യങ്ങളുണ്ട്. അതേക്ക് അകത്തേക്ക് കയറി വരുന്നവരെയുള്ള ദൃശ്യങ്ങൾ, സി സി ടി വി തകർക്കുന്നവരെയുള്ള ദൃശ്യങ്ങളുണ്ട് കേട്ടോ. ഇത് നേരെ കാണുന്നത് ബയോബെഡാണ്. നേരെ കാണുന്നത് കുറേ ഫയലുകളും പുസ്തകങ്ങളൊക്കെ വാരി മയത്തെ ഇട്ടതാണ്. അത് പെറുക്കി വെച്ചതാണ് അവിടെ. ഇതാണ് ബയോബെഡ്. ഈ ബയോബെഡിന് തീ പിടിച്ചിരുന്നെങ്കിൽ തീ അണയ്ക്കാൻ കഴിയാത്ത രീതിയിലേക്ക് തീയായി മാറുകയായിരുന്നു. എന്തോ ഭാഗ്യം കൊണ്ട് അവിടെ തീ വന്നിട്ടില്ല. മറ്റു നാശനഷ്ടങ്ങളൊക്കെ വേറൊരു വീഡിയോയിൽ കാണിച്ചു തരാം.